ഹായ് ഡീഴ്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. എനിക്ക് കോൾഡാണ്, ശബ്ദത്തിന് ക്ലാരിറ്റി ഇല്ല, ക്ഷമിക്കണം കേട്ടോ. ഒരുപാട് പേര് തെറ്റിദ്ധരിച്ച് വെച്ച ഒരു സംഭവത്തെപ്പറ്റി സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത് ഇന്നത്തെ ഡിവൈൻ മെസ്സേജായിട്ട് നിങ്ങൾ എടുക്കുക. അതായത് ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ സ്പിരിച്വാലിറ്റിയിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ സ്പിരിച്വാലിറ്റിയിൽ വർക്ക് ചെയ്യുകയാണ്, ഞാൻ സ്പിരിച്വൽ പേഴ്സണാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ അതിലൊരു റിയാലിറ്റി ഇല്ല എന്നുള്ളതാണ്. അല്പം പ്രാർത്ഥിച്ചത് കൊണ്ടോ അല്പം മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടോ യോഗ ചെയ്തുകൊണ്ടോ ഒരിക്കലും സ്പിരിച്വാലിറ്റിയിലേക്ക് മൂവ് ചെയ്തു എന്ന അർത്ഥമില്ല. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രാർത്ഥനയും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്താണ് പ്രാർത്ഥന, എന്താണ് Spirituality, ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രാർത്ഥന മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരിക്കലും സ്പിരിച്വാലിറ്റിയിലേക്ക് മൂവ് ചെയ്ത് ചെയ്തിട്ടില്ല. കാരണം ഞാൻ മെറ്റീരിയൽ ലൈഫ് നല്ലവണ്ണം ആസ്വദിക്കുന്ന വ്യക്തിയാണ്. ഭൗതിക ജീവിതത്തിൽ ഞാൻ എല്ലാം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാൻ എങ്ങനെയൊരു സ്പിരിച്വൽ മാനാവും? ഞാൻ സ്പിരിച്വൽ മാനല്ല. അപ്പോൾ ഇവിടെ പ്രാർത്ഥന എന്താണ്, Spirituality എന്താണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മൾ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എല്ലാവരും നിത്യവും ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരു സാധാ രീതിയിലും ചെയ്യാറുണ്ട്. ഏതെങ്കിലും പ്രോബ്ലം ലൈഫിൽ വരുമ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അതായത് നമ്മുടെ ആവശ്യങ്ങൾ നടക്കാൻ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഫിസിക്കൽ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടായാൽ പ്രാർത്ഥിക്കാറുണ്ട്. അസുഖങ്ങൾ വരുമ്പോൾ, കടബാധ്യത വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നല്ല ജീവിതത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാൻ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ലൈഫിൽ ഇഷ്യൂ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലേ? ഇങ്ങനെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്ട്രഗിളിങ് വരുമ്പോൾ, ഇപ്പോൾ അതിശക്തമായിട്ടുള്ളൊരു മഴ വന്നു, മഴ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? പുറത്തു പോകുമ്പോൾ കുട നിവർത്തി അത് കുട ചൂടി നടക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു കോട്ട ധരിക്കാനായിട്ട് തുടങ്ങും, അല്ലേ? അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോൾ മാത്രം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, സ്പെഷ്യലായിട്ട് പ്രാർത്ഥിക്കാറുണ്ട് എന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ Spirituality എന്നാൽ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. Spirituality എന്ന് പറയുന്നത് ഒരു എളുപ്പം എല്ലാവർക്കും കിട്ടുന്ന ഒരു സാ കാര്യമല്ല Spirituality എന്നാൽ. ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഒരു സ്പിരിച്വൽ മാൻ ആകാൻ കഴിയുക. നിങ്ങൾ മിക്ക ആളുകളും സ്പിരിച്വൽ മാൻ അല്ല, അത് തെറ്റിദ്ധരിക്കരുത്. എപ്പോഴും വെറുതെ കോമണായി Spirituality എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ദൈവം അത് കൊടുക്കാൻ ആർക്ക് ആഗ്രഹിക്കുന്നു ആ വ്യക്തി മാത്രമാണ് സ്പിരിച്വൽ മാൻ ആകുന്നത്. അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ വിശ്വാസത്തിന് ഉപരിയായിട്ട് നമ്മുടെ സോളിനെ പറ്റി, നമ്മുടെ ആത്മാവിനെ പറ്റി നമ്മൾ ചിന്തിക്കാനായിട്ട് തുടങ്ങും. നമ്മൾ എന്തിനീ ഭൂമിയിൽ ജനിച്ചു, എന്താണ് നമ്മുടെ പർപ്പസ്, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ആരായിരുന്നു, ഈ ജന്മത്തിൽ നിന്നും എനിക്ക് മുക്തി ഉണ്ടാകുമോ, അങ്ങനെ ഒരുപാട് തീവ്രമായി ഡീപ്പായി നമ്മൾ നമ്മുടെ സോളിനെ പറ്റി, നമ്മുടെ ആത്മാവിനെ പറ്റി ആലോചിക്കാനായിട്ട് തുടങ്ങും. ഇങ്ങനെ ആലോചിച്ച് നമ്മളത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു സാൽവേഷൻ എന്ന് പറയുന്ന പ്രവൃത്തി നടക്കും. അതായത് മുക്തി, മോചനം എന്ന് പറയുന്ന ഒരു സംഭവം നടക്കും. ഈ അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നതാണ് Spirituality എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ജീവിത സന്യാസത്തിൽ മാത്രം കഴിച്ചു കൂട്ടുന്ന ആളുകൾ അവസാനം അവർ മുക്തി നേടി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഗ്രേറ്റസ്റ്റ് ആയ സെയിൻറ്റിനെ പറ്റിയൊക്കെ. അതാണ് സത്യത്തിൽ Spirituality എന്ന് പറയുന്നത്. അല്ലാതെ Spirituality എന്ന് പറയുന്നത് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു കാര്യമല്ല. നമ്മളുടെ സാൽവേഷൻ, അതുപോലെ നമ്മൾക്ക് മുക്തി ലഭിക്കുക, അതൊക്കെയാണ് ശരിക്കും നമ്മുടെ സോളിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നതാണ് ശരിക്കും Spirituality എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും നടന്ന് കിട്ടുക എന്നതിലുപരിയായിട്ട് നമ്മൾ നമ്മളുടെ ആത്മാവിനെ പറ്റി, സോളിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ ചെയ്ത കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങും. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ എന്തൊക്കെയാണ്, ചീത്ത കർമ്മങ്ങളാണോ, ബാഡ് കർമാസാണോ, ഗുഡ് കർമാസാണോ, അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് അത് തിരുത്താനായിട്ട് തുടങ്ങും. എന്നിട്ട് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങും. നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സ്പിരിച്വൽ പേഴ്സൺ ചെയ്യുന്നത്. സ്പിരിച്വൽ വർക്കുകൾ ചെയ്യുന്ന ആളുകളുണ്ട്, സ്പിരിച്വാലിറ്റിയിലേക്ക് മൂവ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരിക്കലും അയാൾ സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തിയിട്ടില്ല, സാൽവേഷനിലേക്കോ അതുപോലെ മുക്തിയിലേക്കോ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. Spirituality എന്താണ്, പ്രാർത്ഥന എന്താണ് എന്ന് ഡിഫറൻസിയേറ്റ് ചെയ്യാനാണ് ഞാൻ നിങ്ങളോടിപ്പോൾ ഇത് പറഞ്ഞത്. ഒരുപാട് ഡിഫറൻസ് ഉണ്ട് അത് തമ്മിൽ, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക.